ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ പ്രിയരെ, ഇന്ന് നമ്മൾ വിഭൂതി തിരുനാൾ ആചരിക്കുന്നു. കരിക്കുറി പെരുന്നാളെന്നും കുരിശുവര തിരുനാളെന്നുമൊക്കെ അറിയപ്പെടുന്ന പുണ്യദിനം. നമ്മുടെ നോവനുഭവങ്ങളിൽ കുരിശിലേക്ക് നോക്കാനുള്ള ഒരു ക്ഷണം. ഇന്ന് നെഞ്ചോട് ചേർക്കുന്ന പലതും നാളെ ചാരമാകാനുള്ളതാണെന്ന ഒരു മുന്നറിയിപ്പ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം തിരുവചനം ഇങ്ങനെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. അഹങ്കാരത്തിന്റെ, ബുദ്ധിയുടെ അടയാളമായ നെറ്റിത്തടത്തിൽ ശൂന്യമാകലിന്റെ, എളിമയുടെ പ്രതീകമായ ചാരം കൊണ്ട് കുരിശ് വരച്ചിട്ട് തിരുസഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഉൽപ്പത്തി 3:19 പറയുന്നത് പോലെ, നീ വെറും പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ പരക്കം പാഞ്ഞ അലക്സാണ്ടർ ചക്രവർത്തിയെ ഓർമ്മയില്ലേ? അവസാനം മരണത്തോടടുത്തപ്പോൾ തന്റെ പരിചാരകരോട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: നിങ്ങൾ എന്റെ ഇരു കൈകളും ശവമഞ്ചത്തിന് വെളിയിലിടുക. ഞാൻ ഈ ലോകത്തിൽ നിന്നും വെറും കൈയോടെയാണ് മടങ്ങുന്നതെന്നും ഒന്നും കൊണ്ടുപോകുന്നില്ല എന്നും എല്ലാവരും അറിയട്ടെ. ജോബിന്റെ പുസ്തകം 1-ാം അധ്യായം 21-ാം വാക്യം ഇങ്ങനെയാണ് പറയുക: അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഞാൻ നഗ്നനായി വന്നു, ഞാൻ നഗ്നനായി തന്നെ പിൻവാങ്ങും. അതേ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ അപരന്റെ സങ്കടങ്ങളിലേക്കും അപരന്റെ ദുഃഖങ്ങളിലേക്കും ഒന്ന് നോക്കാനും അഹത്തിന്റെ ആക്രമണങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കാനും ഞാൻ എന്നതിൽ നിന്നും മറ്റുള്ളവർ എന്നതിലേക്ക് വളരാനുമുള്ള ഒരു ആഹ്വാനമാണ് ഓരോ നോമ്പും. തലേ വർഷം ഓശാന ഞായറാഴ്ച ആശീർവദിച്ചു കിട്ടിയ കുരുത്തോല കത്തിച്ച് ചാരമാക്കിക്കൊണ്ട് അതിന്റെ കരി നെറ്റിത്തടങ്ങളിൽ പുരട്ടിക്കൊണ്ട് തിരുസഭ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇതുപോലെ ഓരോ കുരുത്തോലയും തീയിൽ എരിയുന്നത് പോലെ നീയും ദൈവസ്നേഹത്തോട്, ദൈവസ്നേഹത്തിന്റെ അഗ്നി കൊണ്ട് ഉറകൂട്ടപ്പെടണം. അനുതാപം എന്ന വാക്കിന് സ്നേഹമെന്നും പ്രായശ്ചിത്തമെന്നും ചൂടെന്നും മറുഭാഷ്യം. അതെ, ക്രിസ്തുവിന്റെ നെഞ്ചിലെ ചൂടറിയാനും അവിടുത്തെ ചൂരറിയാനും അവിടുത്തെ മണമുള്ളവരായി ലോകത്തിൽ വ്യാപരിക്കാനും ഈ നോമ്പ് നമ്മെ വെല്ലുവിളിക്കുന്നു.
നോവും അൻപും കൂടിയതാണ് ഓരോ നോമ്പും. പ്രാർത്ഥനയുടെ, പ്രായശ്ചിത്തത്തിന്റെ, പാപപരിഹാരത്തിന്റെ, പങ്കുവെക്കലിന്റെ ഈ പുണ്യം പൂക്കുന്ന നോമ്പിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിക്കുമെന്നുള്ളതാണ് സ്വർഗം നമുക്ക് തരുന്ന ഉറപ്പ്. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ആമേൻ.